ജസ്റ്റിസ് ഹേമ കമ്മിറ്റി റിപ്പോർട്ടുമായി ബന്ധപ്പെട്ട ഹർജി ഹൈക്കോടതിയുടെ പ്രത്യേക ബെഞ്ച് ഇന്ന് വീണ്ടും പരിഗണിക്കും. റിപ്പോർട്ടിൽ സ്വീകരിച്ച നടപടികൾ സർക്കാർ കോടതിയെ അറിയിക്കും. റിപ്പോർട്ടിന്മേൽ നടപടി സ്വീകരിക്കാതിരുന്ന സർക്കാർ നിലപാടിനെ ഹൈക്കോടതി നേരത്തെ അതിരൂക്ഷമായി വിമർശിച്ചിരുന്ന കാര്യം പ്രിയപ്പെട്ട പ്രേക്ഷകർ ഓർമ്മിക്കുക. എ ശ്രീകാന്ത് ഏറ്റവും ലേറ്റസ്റ്റ് അപ്ഡേറ്റ്സുമായി നമുക്കൊപ്പം കൊച്ചിയിൽ നിന്ന് ചേരുന്നു. ഗുഡ് മോർണിംഗ് ശ്രീകാന്ത്, വിശദാംശങ്ങൾ.
Very good morning SKN. SKN, ഈ ഹേമ കമ്മിറ്റി റിപ്പോർട്ടുമായി ബന്ധപ്പെട്ട് ഇന്ന് രണ്ടാമത്തെ സിറ്റിംഗ് ആണ് സ്പെഷ്യൽ ബെഞ്ചിന്റെ. ജസ്റ്റിസ് AK Jayasankaran നമ്പ്യാരുടെയും CS സുധയുടെയും, justice CS സുധയുടെയും ബെഞ്ചാണ് കേസ് പരിഗണിക്കാൻ പോകുന്നത്. ഇന്നലെ രാത്രി നമ്മൾ പ്രൈം ടൈം വിത്ത് SKNൽ വിശദമായി തന്നെ അത് പറഞ്ഞിരുന്നു. അതായത് ഇന്ന് ഈ സർക്കാർ അന്വേഷണ സംഘം ഇതുമായി ബന്ധപ്പെട്ട് ഇതുവരെയുള്ള ആക്ഷൻ ടേക്കൺ റിപ്പോർട്ട് സമർപ്പിക്കും എന്നുള്ളതായിരുന്നു നമ്മൾ നൽകിയിരുന്ന പ്രധാനപ്പെട്ട വാർത്ത. അതിൽ ഹേമ കമ്മിറ്റി റിപ്പോർട്ടിന്മേൽ ഇതുവരെ സ്വീകരിച്ച നടപടികൾ, ഇനി സ്വീകരിക്കാൻ പോകുന്ന നടപടികൾ, ഇതുവരെ രജിസ്റ്റർ ചെയ്ത കേസുകൾ, ഏതെങ്കിലും തരത്തിൽ സ്വമേധയാ കേസെടുക്കാൻ സാധിക്കുമോ തുടങ്ങിയ കാര്യങ്ങൾ കൂടി അതിൽ വ്യക്തമാക്കും എന്നാണ് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. അങ്ങനെയെങ്കിൽ ഈ ഹേമ കമ്മിറ്റി റിപ്പോർട്ടിൽ ആരോപണ വിധേയരായ ആളുകൾ ആരൊക്കെ എന്ന കാര്യം സ്പഷ്ടമായി പുറത്തുവരും. സർക്കാർ അത് മറച്ചുവെച്ചു എന്നുള്ള ആരോപണം ഉയരുന്ന പശ്ചാത്തലത്തിൽ കൂടിയാണ് ഇങ്ങനെ ഒരു റിപ്പോർട്ട് വരാൻ പോകുന്നത്. ആരാണ് ആ കാണാമറയത്തെ കള്ളന്മാർ എന്നുള്ള കാര്യം ഹൈക്കോടതിക്ക് മുൻപാകെ ഇന്നെത്തും എന്ന് മനസ്സിലാക്കുന്നു. ഒരുപക്ഷെ അക്കാര്യം പുറത്തേക്ക് വരാനുള്ള സാധ്യത, മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്യുന്നതിന് തടസ്സം വരാനുള്ള സാധ്യതയുണ്ട്. പക്ഷേ എങ്കിലും കോടതിയെങ്കിലും അതറിയാനും തുടർ നടപടികൾ സ്വീകരിക്കാനുമുള്ള സാഹചര്യം ഉണ്ടാകാൻ പോവുകയാണ്. ഇന്നത്തെ ദിവസം പ്രധാനപ്പെട്ട ദിവസമാണ്. ഹേമ കമ്മിറ്റി റിപ്പോർട്ടുമായി ബന്ധപ്പെട്ട് തീപ്പൊരി കേസ് ഇന്ന് ഹൈക്കോടതിയിൽ എത്താൻ പോകുന്നു.
Okay, thank you Srikanth.